ഒരു പഴയ ബിൽഡിംഗ് കാണുന്നുണ്ടോ? ആ, ഷെയ്ഖ് റാഷിദ് ടവർ ആണത് കേട്ടോ. ആ, ഷെയ്ഖ് റാഷിദ് ടവർ ആണ്. പിന്നീട് അതിന് നാമം മാറ്റി അതിന്റെ തൊട്ടടുത്ത് തന്നെ വലിയൊരു വേൾഡ് ട്രേഡ് സെന്റർ തുടങ്ങി. അതായത് ഷെയ്ഖ് റാഷിദിന്റെ ഉപദേഷ്ടാവായിരുന്ന ജോൺ ആർ ഹാരിസ് പാർട്ട്നേഴ്സ് അവരാണ് അതിന്റെ ആർക്കിടെക്ചേഴ്സ്, അവരാണ് ഡിസൈൻ ചെയ്തത്. ഇനി നിങ്ങൾ കാണാം ദുബായ് മെട്രോ. ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഒമ്പതില് എണ്ണായിരത്തി തൊള്ളായിരം കോടി രൂപക്കധികം ദുബായ് മുതൽ മുടക്കി പണിത ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ദുബായ് മെട്രോ. നിങ്ങൾ കണ്ട മെട്രോ സ്റ്റേഷൻ നാൽപ്പത്തി അഞ്ചിലധികം മെട്രോ സ്റ്റേഷൻ ഉണ്ട്. രണ്ട് ലൈൻസ് ആയിട്ടാണ്, ഗ്രീൻ ലൈനും റെഡ് ലൈനും. നമ്മുടെ ഹോട്ടലിന്റെ തൊട്ട് മുന്നിൽ പോകുന്നത് ഗ്രീൻ ലൈൻ. മെട്രോ ഉണ്ട്, അതിന്റെ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റേഷനും ഉണ്ട്. അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, ഈ മെട്രോയുടെ താഴെ ഫ്രണ്ടിൽ നിൽക്കുന്നത് ബസ് സ്റ്റേഷനാണ്. നമ്മൾ ബസ് സ്റ്റോപ്പ് എന്ന് പറയില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതന്നെ, അതായത് നമ്മളെ മെട്രോന്റെ തൊട്ട് താഴെ ബസ് നിർത്താനുള്ള സ്ഥലം, അത് നമ്മൾ ബസ് സ്റ്റോപ്പ് എന്ന് പറയും, ഇവിടെ ബസ് സ്റ്റേഷൻ എന്ന് പറയും.
ഇത് രണ്ടുപേരും വേണ്ടല്ലോ ഇത്.
ഇനി നേരെ ലെഫ്റ്റ് ഹാൻഡ് സൈഡില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ന്യൂയോർക്ക് ടൈംസ് ഒരു ബിൽഡിങ്ങിനെ കുറിച്ച് ഇങ്ങനെ വരികൾ എഴുതി, the beautiful building in the earth. അതാണ് നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കാണുന്ന മ്യൂസിയം ഓഫ് the future. അതിന്റെ പുറത്ത് ഒരു കോട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഷെയ്ഖ് ഒമൈന്റെ. ഒന്ന് വായിച്ച് അർത്ഥം പറഞ്ഞു തരണേ. ആ, കണ്ടില്ലേ? അതിന്റെ പുറത്ത് ഇരുപത്തിരണ്ടായിരം പാനൽ ഫെസാഡ്സ് റോബോട്ടുകൾ ഉണ്ടാക്കിയിട്ട് ഒരു അറബിയിൽ എഴുതിയിട്ടുണ്ട്. ഷെയ്ഖ് ഒമൈന്റെ ഒരു കോട്ടാണത്. ഞാൻ ആ കോട്ട് പറഞ്ഞുതരാം. അതിനു മുന്നേ നമ്മൾ ദുബായ് ഡൗൺ ടൗൺ ഒന്ന് ശ്രദ്ധിച്ചോ. ഞാനിവിടെ ഇരിക്കാം. ഞാൻ ഒന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇങ്ങോട്ട് നോക്കാം. ഇതാണ് ദുബായ് ഡൗൺ ടൗൺ കേട്ടോ. നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യാണ്. വെറും പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് ഒരു സിറ്റി ഡെവലപ്പ് ചെയ്തെടുത്ത ദുബായ് ഡൗൺ ടൗൺ. ടോം ക്രൂയിസിന്റെ ഡിസൈനുള്ള ബിൽഡിംഗ് ഉണ്ട്, ഇൻഫിനിറ്റി ഡിസൈനുള്ള ബിൽഡിംഗ് ഉണ്ട്, ഫ്ലൈറ്റിന്റെ ഡിസൈനുള്ള ബിൽഡിംഗ് ഉണ്ട്, ഷിപ്പിന്റെ ഡിസൈനുള്ള ബിൽഡിംഗ് ഉണ്ട്. ഒരുപാട് ഡിസൈനേഴ്സും സ്കൾപ്ചേഴ്സും ഒക്കെ ആയിട്ട്. ഇനി നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഒരു ഗോൾഡൻ കളറിൽ ഒരു ഫ്ലാഗ് നിൽക്കുന്ന ഒരു ബിൽഡിംഗ് കണ്ടോ, ജവോറ ഹോട്ടൽ എന്ന് എഴുതിയിട്ട്. അതൊരു വേൾഡ് ഗിന്നസ് റെക്കോർഡ് ബിൽഡിംഗ് ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഹോട്ടൽ ടവർ, മുന്നൂറ്റി അമ്പത്തി ആറ് മീറ്റർ ഉയരത്തില് ആ ഹോട്ടൽ പണിയാനെടുത്തത്, ഹോട്ടൽ ടവർ പണിയാനെടുത്തത് പന്ത്രണ്ട് വർഷം എടുത്തു അത് പണിയാൻ, ആ ഹോട്ടൽ ടവർ പണിയാൻ. ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയതും ദുബായ് തന്നെയാണ്, മൂന്നാമത്തതും ദുബായ് തന്നെയാണ്, നാലാമത്തതും ദുബായ് തന്നെയാണ്, അഞ്ചാമത്തതും ദുബായ് തന്നെയാണ് ഹോട്ടൽ ടവർ. ഇനി കാണുന്നത് ദുബായിയുടെ ശരിക്കുള്ള ആക്ച്വൽ ഡൗൺ ടൗണിന്റെ ഏരിയ ആണ്. സ്വർണത്തിനേക്കാളും വിലയാണ് ഇവിടുത്തെ മണ്ണിനെന്ന് പറയപ്പെടും ലോക്കലി. കാരണം ഒരു ചെറിയ ഏരിയ പോലും നമുക്ക് കിട്ടണമെങ്കിൽ ആ ഒരു ഏരിയ പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ആ ഒരു മൂല്യത്തിലോട്ട് എത്തിച്ച ദുബായ് എന്ന മഹാനഗരത്തിലെ സിറ്റിയാണ് നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കാണുന്നത് ഇപ്പോ.
ഓരോ ബിൽഡിങ്ങിന്റെയും സ്ട്രക്ചർ നിങ്ങൾ നോക്കിക്കേ, എല്ലാത്തിനും ഓരോരോ കഥകൾ പറയാനുണ്ട് കേട്ടോ. ആ കാണുന്നത് ഷിപ്പിന്റെ ഡിസൈൻ ആണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം പണ്ട് പായക്കപ്പലിന്റെ ഡിസൈനുള്ള ബിൽഡിങ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടിന്റെ വഞ്ചിയുടെ ഡിസൈനുള്ള ബിൽഡിങ്. അത് കഴിഞ്ഞ് പേൾ ഡോവിന് പേൾ ഡൈവിങ്ങിന് പോകുന്ന ഡിസൈനുള്ള ബിൽഡിങ്, സ്ക്വയർ ബിൽഡിങ്, അതുപോലെ തന്നെ സർക്കിൾ ബിൽഡിങ്. ദുബായിലുള്ള ഓരോ ബിൽഡിങ്ങുകൾക്കും ഈ രണ്ട് ബിൽഡിംഗ് കണ്ടോ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ? ഇത് റെസിഡൻഷ്യൽ ടവർ ആണ്. ഇത് ഒരു നമ്മുടെ കപ്പലിന്റെ മേലെ കാണൂലേ, ഷിപ്പിന്റെ മേലെ കാണൂലേ ആ ഒരു ക്രിങ്കാപെന്റിക് ഡിസൈൻ, ക്രിംറ്റാറ്റിക് ഡിസൈൻ. ആ ക്രിംറ്റാറ്റിക് ഡിസൈനിന്റെ രൂപത്തിലാണ് ആ ഒരു അഡ്രസ് ടവർ. ഇവിടെ ഒക്കെ ഒരൊറ്റ പേരെ കാണാൻ പറ്റുള്ളൂ കൂടുതലും. എന്താണ് ഒരു പേ- എല്ലാ ബിൽഡിങ്ങിന്റെ മേലെ കാണുന്ന പേര്? ആ? റാഷിദോ? ഏതാ? ഹിമാറോ? ആ, ഇമാർ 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 ഇമാറാണ് ഈ ഡൗൺ ടൗൺ സിറ്റി. ദുബായ് മാളിന്റെ, ബുർജ് ഖലീഫയുടെ എൺപത് ബില്യൺ യു എസ് ഡോളറിന്റെ പ്രൊജക്ടിന്റെ അധിപനായിട്ട് നിൽക്കുന്ന ഇമാർ എന്ന കമ്പനി. അപ്പൊ ഇഷ്ടം പോലെ ദുബായ് ഒരിക്കലും നിന്നിട്ടില്ല. കാരണം ദുബായ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ദുബായ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ദുബായിയുടെ ഓരോ ഏരിയയിലും ഇപ്പോഴും ബിൽഡിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇവിടെ നിന്ന് തുടങ്ങി ദുബായ് സിറ്റിക്കുള്ളിൽ ഒരു സിറ്റി വേണമെന്ന് ദുബായ് രാജാവിനൊരു വല്ലാത്തൊരു ആഗ്രഹം. രണ്ടായിരത്തി ഒന്നില് സിറ്റിക്കുള്ളിൽ ഒരു സിറ്റി വേണമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ബിസിനസ് ബേ ഒരു ലക്ഷത്തി അറുപതിനായിരം ആളുകൾക്ക് താമസിക്കാനും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആളുകൾക്ക് ജോലി ചെയ്യാനും വേണ്ടി ഇരുപത്തി എട്ടിലധികം ബിൽഡിങ്ങുകൾ ഫേസ് വണ്ണിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. അതാണ് നിങ്ങളുടെ ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കാണുന്ന ബിസിനസ് ബേ. ഇപ്പോ നൂറ്റി പന്ത്രണ്ടിലധികം ടവേഴ്സുകൾ അതിന് ചുറ്റും റൗണ്ട് ആയിട്ട് കൺസ്ട്രക്ഷൻ ഫിനിഷ് ആയതും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതുമായ ബിൽഡിങ്സുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഏരിയനെ വിളിക്കുന്ന പേരാണ് ബിസിനസ് ബേ, സിറ്റിക്കുള്ളിലെ city. Earth quake protecting system ആണ് എല്ലാത്തിനും. Earth quake protecting system use ചെയ്തിട്ടാണ് രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ദുബായിലെ എല്ലാ ബിൽഡിങ്ങും ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഒരുവിധം എല്ലാ ബിൽഡിങ്ങിലും ആറ് നിലയും എട്ട് നിലയും താഴത്തോട്ട് ബേസ്മെന്റ് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട്. ഇനിയിപ്പോ നമ്മൾ നേരെ ഒരു ബ്രിഡ്ജിലോട്ട് കയറാണ്. വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല, നേരെ റോഡായിരുന്നു. തൊട്ടപ്പുറത്തൊരു കനാല് കാണാം, ചെറിയൊരു പുഴ കാണാം കേട്ടോ, ചെറിയൊരു കനാല്. ഈ കനാല് ഉണ്ടായിരുന്നില്ല, ഇവിടെ ഒക്കെ മണ്ണായിരുന്നു, ഡ്രൈ ലാൻഡായിരുന്നു. ദുബായ് ക്രീക്കിൽ നിന്ന് എയ്റ്റ് സ്ക്വയർ കിലോമീറ്ററിൽ മാൻമെയ്ഡ് ആയിട്ട് കൊണ്ടുവന്ന കനാലാണത്. മാൻമെയ്ഡ് ആയിട്ട് ഈ കനാലിന് ഇങ്ങനെ എടുത്തു കൊണ്ടുവന്ന് ദുബായ് ഡൗൺ ടൗണിൽ നമ്മൾ നേരത്തെ ഒരു ബ്രിഡ്ജ് കടന്നിങ്ങോട്ട് എത്തിയില്ലേ, ആ ബ്രിഡ്ജ് അവിടം വരെ ഇതിനെ കണക്ട് ചെയ്തു. ചുറ്റും എന്ത് ചെയ്തു, ബിൽഡിങ്ങുകൾക്കൊക്കെ അപ്പം എന്തായി, പ്രോമിനേഡ് വ്യൂ ആയി, മറീന വ്യൂ ആയി.
അവിടെ നിന്ന് ബിൽഡിങ്ങിന്റെ തൊട്ടടുത്ത് ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ കനാല് കാണുന്ന രൂപത്തിലായി. ഒറ്റയടിക്ക് real estate booming price high rise ആയി. വൺ മില്യൺ ദിർഹംസ് ഉള്ള ബിൽഡിങ്ങുകൾ കനാല് വന്നപ്പോ അഞ്ച് മില്യണും ആറ് മില്യണും ഏഴ് മില്യണും എട്ട് മില്യണും ദിർഹംസിന് ചൂടപ്പം പോലെ വിറ്റുപോയി. അതാണ് ദുബായ്. ഇനിയിപ്പോ ഈ ദുബായ് ഡൗൺ ടൗൺ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? കനാലിലെ വെള്ളം കടലിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമാണ് എല്ലാം. Twenty three sixty five days three sixty five days കനാലിൽ നിന്ന്, ക്രീക്കിൽ നിന്ന്, നമ്മൾ ദോ ക്രൂയിസിന് പോകുന്നുണ്ട് ക്രീക്ക്, ആ ക്രീക്കിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന കനാലാണത് എട്ട് സ്ക്വയർ കിലോമീറ്ററിൽ. ഇനി ഇനി നമ്മൾ പോകുന്ന നെക്സ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് ഒരു വെറും കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം മാത്രമല്ല. പണ്ട് നമ്മളെ ചാനൽ ഉണ്ടായിരുന്നില്ലേ ദൂരദർശൻ, ഓർമ്മയുണ്ടോ ദൂരദർശൻ? ആ ദൂരദർശൻ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ? ഇപ്പൊ ആരും കാണാറില്ല തോന്നുന്നുണ്ട്. ആ Doordarshan channel, Asianet channel, Reporter ചാനലിലൊക്കെ ഗൾഫ് ന്യൂസ്, ദുബായ് ന്യൂസ് എന്നല്ല, ഗൾഫ് ന്യൂസ് എഴുതി കാണിക്കുമ്പോൾ ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുന്നൊക്കെ വരെ ഇപ്പോഴും റിപ്പോർട്ടർ ചാനലിൽ കാണാറുണ്ട്, ഒരു ബിൽഡിങ്ങിന്റെ ഫോട്ടോ മാത്രം കാണിച്ചിട്ടാണ് കാണിക്കുക ഗൾഫ് ന്യൂസ് എന്ന് എഴുതിയിട്ട്. ആ ഒരു ബിൽഡിങ് കാണാത്തവരായിട്ട്, ഫോട്ടോ കാണാത്തവരായിട്ട് ഇതിൽ ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല, കണ്ടുവച്ചോടത്തോളം. ആ ഒരു ബിൽഡിങ്ങിന്റെ അടുത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ആ ഒരു ബിൽഡിങ്ങിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മുടെ ദുബായിലെ ഇപ്പോഴത്തെ രാജാവ്, അദ്ദേഹത്തിന്റെ ഫാദർ ഷെയ്ഖ് റാഷിദ് നൂറ് പേരടങ്ങി ജീവിക്കുന്ന ഒരു ചെറിയ നമ്മുടെ മുക്കുവൻ രാജ്യത്തെ ആ ഒരു വീടിൻ്റെ ഉള്ളിൽ അദ്ദേഹം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പതിനേഴാമത്തെ വയസ്സിൽ അദ്ദേഹത്തിനെ പഠിക്കാനായിട്ട് പുറത്തോട്ട് പറഞ്ഞയച്ചു. അതിനുശേഷം അദ്ദേഹത്തിനെ ഹോണേർഡ് ഓഫ് സെലി പുരസ്കാരത്തിന് വേണ്ടിയിട്ടുള്ളതും പഠിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹത്തിനെ ഇറ്റലിയിൽ പഠിപ്പിച്ചു. നേവി ഫോഴ്സിൽ അദ്ദേഹത്തിനെ വർക്ക് ചെയ്യിപ്പിച്ചു. ഇതിനൊക്കെ ശേഷം അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിൻ്റെ നാട്ടിലോട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിലോട്ട് വന്ന് അദ്ദേഹത്തിനെ പോലീസിൻ്റെ ജനറൽ കമാൻഡറായിട്ട് അദ്ദേഹത്തിനെ നിയമിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഞാൻ ഒരുപാട് സിറ്റി കണ്ടു, എൻ്റെ നാട് മാത്രം ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ, സ്കൈ സ്ക്രാപ്പേഴ്സുകളൊന്നുമില്ല, വലിയ ഉയരം കൂടിയ ബിൽഡിംഗ് ഒന്നുമില്ല. എൻ്റെ സിറ്റി എനിക്ക് എങ്ങനെ, എൻ്റെ നാട്ടിലെ ജനങ്ങളെ എനിക്കെങ്ങനെ നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റും, എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് എങ്ങനെ നല്ല ഡെവലപ്മെൻ്റ് ഉള്ള സിറ്റിയിൽ താമസിക്കാൻ പറ്റും. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ അതായിരുന്നു. അങ്ങനെ പക്ഷേ എന്ത് ചെയ്യാം, പൈസയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ദുബായിക്ക് ഓയിൽ കിട്ടി. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ദുബായ് ഓയിൽ എല്ലാം കഴിഞ്ഞ് എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ എൺപത്തി ഒമ്പത് ശതമാനം ഓയിൽ കിട്ടിയതും ആർക്കാണ്? യു എയിൽ അബുദാബിക്കാണ്. ദുബായിക്ക് ഓയിൽ കിട്ടിയത് വെറും മൂന്നര ശതമാനം ടു നാല് ശതമാനത്തിനുള്ളിലാണ്. വളരെ ചെറിയ സോഴ്സേ ഉള്ളൂ. പക്ഷെ ദുബായിക്ക് ദൈവം പടച്ചോൻ കൊടുത്ത ഒരു സാധനമുണ്ട്, നാച്ചുറൽ പോർട്ട്.
ഈ നാച്ചുറൽ പോർട്ടാണ് ദുബായി ആദ്യമായിട്ടൊരു ബ്രേക്ക് ഇവൺ പോയിന്റ് ആകുന്നത്. അവിടെയാണ് നമ്മുടെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ദുബായ് തുടങ്ങുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിക്കുന്ന കാലത്ത് അവർക്ക് നമ്മളെ നാട്ടിലോട്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആഫ്രിക്കൻസും യൂറോപ്യൻ കൺട്രീസിലെ ആളുകളും ഷിപ്പ് വഴിയാണല്ലോ അന്ന് വരാ. അന്ന് വരുമ്പോൾ ഇങ്ങനെ ആ, ദീർഘദൂര യാത്രയിൽ അവർക്ക് വിശ്രമിക്കാനൊരു സ്ഥലം വേണമായിരുന്നു. അങ്ങനെ ദുബായിലെ മക്തൂം ഡൈനാസിറ്റി എന്ത് ചെയ്തു? അവർ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്തു, ഞങ്ങളെ തുറമുഖത്ത് നിങ്ങൾ നങ്കൂരം ഇട്ടോ, നിങ്ങൾ ഞങ്ങൾക്ക് ചുങ്കൊന്നും തരണ്ട, ഒരു ടാക്സും തരണ്ട, ഇവിടെ നിങ്ങൾ വിശ്രമിച്ചോ, ഇവിടെ വിശ്രമിച്ചിട്ട് പോകുന്ന വഴിക്ക് എന്ത് ചെയ്യുക, നിങ്ങളെ രാജ്യത്തു നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ കുറച്ചിവിടെ ഇറക്കി വെച്ച് ഇവിടെയും കൂടി വ്യാപാരം നടത്താം. ഓക്കെ, ഇവിടെയും കൂടി ട്രേഡ് ചെയ്യാം. അപ്പൊ എന്തായി, ഇന്ത്യയിലോട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങൾ മുഴുവനായിട്ടും എല്ലാ ഐറ്റംസും, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, സിൽക്കുകൾ, മറ്റുള്ള ഗോൾഡുകൾ, സാധനങ്ങളൊക്കെ എന്തായി ദുബായിൽ കിട്ടി തുടങ്ങി. ഇന്ത്യയിൽ നിന്ന് തിരിച്ചും പോകുമല്ലോ സാധനങ്ങൾ. നമ്മളെ സ്പൈസസുകൾ, നമ്മളെ സിൽക്കുകൾ, ഡ്രസ്സുകൾ, സാരികൾ, എല്ലാവിധ ഐറ്റംസ്, ഏലക്കായ, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾ പൊടി അടക്കമുള്ള എല്ലാ സാധനങ്ങളും തിരിച്ചും കൊണ്ടുപോകും. തിരിച്ചു കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തോ, ഇവിടെ കുറച്ച് വെച്ചോ, ഇവിടെ കുറച്ച് വെച്ച് നിങ്ങൾ ഞങ്ങൾക്ക് ചുങ്കം തരണ്ട. അങ്ങനെ നമ്മളെ നാട്ടിലെ ആളുകൾ എന്ത് ചെയ്തു, നാട്ടിൽ നിന്ന് കയറിയിട്ട് ദുബായിലോട്ട് വന്ന് ഇവിടെ കച്ചവടം തുടങ്ങി. അതുവഴി ദുബായിക്കുണ്ടായ നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ സകല സാധനങ്ങളും ദുബായിൽ വന്നാൽ കിട്ടും. ദുബായ് ഒരു ടാക്സ് വേണ്ടാന്ന് പറഞ്ഞപ്പോ ദുബായ് ഉണ്ടാക്കിയെടുത്ത ആ ഒരു ആദ്യത്തെ ട്രേഡാണ് ദുബായിലെ ആദ്യത്തെ ആക്സിലറേറ്റർ. പക്ഷേ അപ്പോഴും ദുബായിക്ക് ആ ഒരു ഡ്രഡ്ജ് ചെയ്ത് വലുതാക്കണം, ചെറിയൊരു കനാലേ ഉള്ളൂ, ഈ കനാലിനെ ഡ്രഡ്ജ് ചെയ്ത് വലുതാക്കാനുള്ള പൈസ ഇല്ല. അങ്ങനെ ആ സമയത്താണ് ദുബായിക്ക് ഓയിൽ കിട്ടിയത്. അപ്പൊ അത് ഡ്രഡ്ജ് ചെയ്ത് വലുതാക്കി. അപ്പൊ ഷെയ്ഖ് ഒമൈന്റെ സ്വപ്നം അവിടെ കെടുക്കുക, രാജകുമാരന്റെ സ്വപ്നം കെടുക്കുക. രാജകുമാരൻ എന്ത് ചെയ്യണം? ഇവിടുത്തെ ബിൽഡിങ്ങുകൾ വലുതാക്കണം. അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുറത്തു നിന്നുള്ള ഇൻവെസ്റ്റുകൾ വാങ്ങി തുടങ്ങി. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയാണ്, ഞാനൊരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ പോവാ, എനിക്ക് നിങ്ങളെല്ലാവരും പത്ത് ലക്ഷം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുമോ? കാരണം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ദുബായ് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങുന്നത്, ഒരു രാജാവിന്റെ വിശ്വാസത്തിന്റെ പുറത്ത്. അങ്ങനെ ആദ്യമായിട്ട് അദ്ദേഹം ആദ്യത്തെ ടൂറിസം പ്രൊജക്റ്റിലോട്ട് കാല് വെക്കാണ്. അതും ഒരു മാൻമെയ്ഡ് ഐലൻഡ് ഉണ്ടാക്കി. ഇരുന്നൂറ്റി എൺപത് മീറ്റർ മെയിൻ ലാൻഡിൽ നിന്ന് ഒരു പാലട്ടുകൊണ്ട് കടലിൽ അറേബ്യൻ പേർഷ്യൻ ഗൾഫ് സീല് ഒരു മാൻമെയ്ഡ് ഐലൻഡ് ഉണ്ടാക്കുകയാണ്.
നിങ്ങൾ നോക്കിയാ, അങ്ങൊരു ഫ്ലൈറ്റ് നോക്കിയാ, മെട്രോ നോക്ക്
മൂന്ന് മില്യൺ ക്യൂബിക് മീറ്റേഴ്സിലധികം മണ്ണ് കൊണ്ടുവന്നിട്ടു, എട്ട് മില്യൺ ക്യൂബിക് മീറ്റേഴ്സിലധികം കല്ല് കൊണ്ടുവന്നിട്ടു.
അല്ലേ? മെട്രോ പോന്നെ
കടൽ എന്ത് ചെയ്തു? അറുപത് ശതമാനം കടലെടുത്തോണ്ട് പോയി.
ഇവിടുന്ന് ഇവിടുന്ന് വിളിക്കണ്ടേ?
കടം വാങ്ങിയിട്ടാ ചെയ്യുന്നത് കേട്ടോ.
അങ്ങ് നോക്കിയാ, അങ്ങ് നോക്ക്.
രണ്ടാമത് എന്ത് ചെയ്തു? വീണ്ടും കൊണ്ടുവന്നിട്ടു. Never give up. അദ്ദേഹത്തിന്റെ ഡിക്ഷണറിയിൽ ഒരിക്കലും വിട്ടുകൊടുത്തിട്ടുള്ളൊരു ചരിത്രമില്ല. വീണ്ടും ചെയ്തു. രണ്ടാമത്തെ വട്ടവും നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലധികം കടൽ വേവ് ഓഫ് ചെയ്ത് കൊണ്ടുപോയി എന്നാ പറയുന്നത്. മൂന്നാമത്തത് അദ്ദേഹത്തിന് ഒരു സ്കൾപ്ചറിസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. ഈ റോക്ക് ഉണ്ടല്ലോ, കല്ലുണ്ടല്ലോ, ഹോൾസുകളായിട്ടുള്ള കോൺക്രീറ്റ് കല്ലുകൾ ഉണ്ടാക്കി. അപ്പൊ വെള്ളത്തിന് സർപ്പാസ് ചെയ്ത് പോവാനും പാസ് ചെയ്ത് പോവാനായിട്ടുള്ള ആ ഒരു വേ ഓഫ് ഇത് വെള്ളത്തിന് കിട്ടും. അതെ, അതുകൊണ്ട് അങ്ങനെ മൂന്നാമത്തെ വട്ടം അങ്ങനെ ചെയ്തു. ഒരു ഐലൻഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഐലൻഡ് സ്റ്റാർട്ട് ചെയ്യാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഐലൻഡിന് മേലെ എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത് കോടിക്ക് മേലെ രൂപ വാല്യൂ ഉള്ള ഒരു ബിൽഡിങ് പണിയാണ്. ആ ബിൽഡിങ്ങിന്റെ പണി തുടങ്ങി.
അതാ മെട്രോ.
അമ്പത്തിരണ്ട് നിലകളുള്ള ബിൽഡിങ്. ആ ബിൽഡിങ്ങിന്റെ പണി തുടങ്ങി. ആ ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് രാജ്യത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്ന സമയത്ത് ആ ബിൽഡിംഗ് ആയിരുന്നു ഗൾഫ് എന്ന മൊത്തം രാജ്യങ്ങളിലെ, ഗൾഫ് ജി സി സി കൺട്രീസിലെ, മിഡിൽ ഈസ്റ്റ് കൺട്രീസിലെ ആദ്യത്തെ ലക്ഷറിയസ്റ്റ് ആയിട്ടുള്ള സെവൻ സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലായിട്ട് പണിതുയർത്തിയ ആ ഹോട്ടലിന്റെ പേരാണ് ബുർജ് അൽ അറബ്. ആ ഒരു ബുൾ- ബുർജ് അൽ അറബ് ഹോട്ടലിന്റെ അടുത്തോട്ടാണ് നമ്മൾ പോകുന്നത്. വെറും ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഓപ്പൺ ചെയ്ത, ദുബായിയെ ദുബായി ആക്കി മാറ്റിയ, ദുബായിയുടെ ടൂറിസം ഡെവലപ്പിലോട്ട് കാലെടുത്ത് വെച്ച ആദ്യത്തെ ഹോട്ടലാണ് Burj Al Arab, ആ, Burj Al Arab hotel. Jumeirah എന്ന് പറഞ്ഞ സ്ഥലത്ത്, ജുമൈറ ബീച്ച് എന്ന് പറഞ്ഞാൽ ദുബായിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ്. വൈറ്റ് സാൻഡ് ആയിട്ടുള്ള മാൻ മെയ്ഡ് ബീച്ച് ആയിട്ടുള്ള ആ ഒരു ജുമൈറ ബീച്ചിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു പറഞ്ഞു ടവർ, ബുർജ് എന്ന വാക്കിന്റെ അർത്ഥം ടവർ എന്നാണ്. അറബ് ടവർ, അറബ് ടവർ അങ്ങനെ ലോകത്തിന്റെ നെറുകയിൽ ഗൾഫിനെ ഒരു മണിമാളികയാക്കാൻ വേണ്ടിയിട്ടുള്ള തുടക്കത്തിന് വേണ്ടി പടുത്തുയർത്തിയ ദുബായ് രാജകുമാരന്റെ ആദ്യത്തെ സ്വപ്നയാത്ര അവിടെ നിന്ന് തുടങ്ങാണ്. അതിനുശേഷമുള്ള യാത്രകളിൽ കൂടെയാണ് നമ്മൾ ആദ്യത്തെ യാത്ര അവിടെ നിന്ന് തുടങ്ങി. ഇനി അതിനുശേഷം ഓരോന്ന് സ്റ്റെപ്പ് വൈസ് സ്റ്റെപ്പ് വൈസ് ഉണ്ടാക്കിയ യാത്രകളിലോട്ടാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ദുബായ് മോഡേൺ ടൂർ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. പക്ഷെ ആദ്യം തന്നെ നമ്മൾ ഫൈനൽ ഇതാണ് കണ്ടത്. കാരണം വരുന്ന വഴി അതാണ്, അത് കാണിച്ചു തരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ശരിക്കും അതാണ് അവസാനം കാണേണ്ടത്.
അപ്പോൾ ആ കാണുന്ന ഒരു ബിൽഡിംഗ് കണ്ടോ? അത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഫോട്ടോയില്? ഓർമ്മയുണ്ടോ? ന്യൂസ് കാണുന്നവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. ആ ഇല്ലേ? അതാണ് ദുബായിയുടെ ആദ്യത്തെ സ്വപ്നയാത്രയുടെ തുടക്കം. The tourism project starting from the it was started in long not years ago, just twenty six years ago. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ ഈ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണുന്നതെല്ലാം ശരിക്കും ദുബായിൽ തന്നെ പണ്ട് കാലങ്ങളിൽ ആദ്യമായിട്ട് തന്നെ നമുക്ക് ഓണർഷിപ്പോട് കൂടി വില്ലകൾ വാങ്ങാൻ പറ്റുന്ന ഏരിയകൾ വളരെ കുറവാണ്. ആ കുറവുള്ള സമയങ്ങളിൽ ഇവിടുത്തെ വില്ല പ്രൊജക്ടുകളാണ് നിങ്ങൾ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണുന്നത്. ഈ ഏരിയയിൽ ദുബായിലെ എമിറാത്തികൾ താമസിക്കുന്ന ഏരിയയും കൂടിയാണ് കേട്ടോ. പക്ഷെ ഇതിൽ കൂടുതലും ഭൂരിഭാഗവും നമ്മുടെ നോർത്ത് ഇന്ത്യൻസിന്റെ ഒരു ഏരിയയും കൂടിയാണ്. ദുബായിയുടെ മേജർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തത് തുടക്കം മുതലേ തന്നെ ദുബായിൽ മേജർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തതും ഇപ്പോഴും മേജർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിലെ ഒരു രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യൻസ് ആണ്. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ ശരിക്കും ഫ്രീഡം, ഫ്ലെക്സിബിലിറ്റിയാണ്, ലൈബിലിറ്റിയാണ്. അതുകൊണ്ടാണ് ഒന്ന് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് നോക്കി ആ കാണുന്ന വീടുകളൊക്കെ ദുബായിലെ എമിറാത്തികളുടെ ലോക്കൽസ് താമസിക്കുന്ന വീടുകളാണ് കേട്ടോ, സിറ്റിസൺസ്. ലെഫ്റ്റ് ഹാൻഡ് സൈഡിലെ വീടുകളുടെ ഒക്കെ ആ ഒരു യൂണിറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? വലിയ ഭയങ്കരമായിട്ടുള്ള ഇവരുടെ വീടുകളൊക്കെ പുറത്തുനിന്ന് കാണാൻ സിമ്പിളാണ്. നമ്മുടെ നാട്ടിൽ വീടുകളൊക്കെ പുറത്ത് ഭയങ്കര വലിയ ഗേറ്റും ഒരുപാട്, പക്ഷെ ഇവർ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുന്നത് ഇന്റീരിയർ ഡിസൈനിങ്ങിനാണ്. വീടിൻ്റെ ഉള്ളിലാണ്. വീടിൻ്റെ ഉള്ളിൽ ഒരു മുപ്പതും നാൽപ്പതും അമ്പത് ലക്ഷം ചെലവാക്കും. വീടിനെ പുറത്ത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ലക്ഷം ചെലവാക്കുള്ളൂ. അതുപോലെ നിങ്ങൾ ഈ ഒരു ദുബായ് എന്ന് പറയുന്നത് ശരിക്കും ഇപ്പം നമ്മൾ നിൽക്കുന്ന ദുബായ് സിറ്റി എന്ന് പറയുന്നത് ഒരു മിൾട്ടി സാൻഡാണ്, ഉപ്പുമണലാണ്. ഈ ഉപ്പുമണലിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെടികളോ മരങ്ങളോ പൂക്കളോ ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഏരിയ ഫ്രീ ആയിട്ട് കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലാത്തൊരു ഏരിയ ചിലപ്പോൾ ബിൽഡിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ വെള്ളത്തിൻ്റെ യൂട്ടിലൈസേഷനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാക്സിമം വെള്ളം യൂസ് ചെയ്യുക, സീറോ പെർസെൻറ്റേജ് വേസ്റ്റ് വാട്ടറാണ് സിസ്റ്റം. ഒരു ശതമാനം പോലും വെള്ളം വേസ്റ്റ് ചെയ്യാതെ എല്ലായിടത്തും നമ്മൾ ഇന്നലെ കുളിച്ച ആ വെള്ളം പോലും വേസ്റ്റായി പോയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇന്നലെ രാത്രി പോയി കുളിച്ച വെള്ളം ഇന്ന് രാവിലെ പോയി കുളിച്ച വെള്ളം പോലും വേസ്റ്റ് ചെയ്യാതെ ആ വെള്ളത്തിനെ ഫിൽട്ടർ ചെയ്ത് പമ്പ് ഈ ഫിൽറ്ററിങ് പമ്പുകളിൽ കൊണ്ടുപോയിട്ട് അതിനെ ഇപ്പൊ കണ്ടോ ഒരു ബ്ലാക്ക് പൈപ്പ് കണ്ടോ, ഡ്രിപ്പ് ഇറിഗേഷൻ വഴി കറക്റ്റ് എല്ലായിടത്തും ഒരു പോയിന്റ് ഉണ്ടാവും. ആ ഒരു പോയിന്റ് വൈസ് കറക്റ്റ് റൂട്ട് കനാലിലോട്ട് വേരുകളിലോട്ട് നേരിട്ട് വെള്ളം കൊടുത്ത് വെള്ളത്തിനെ തീരെ, കാരണം വെള്ളത്തിന്റെ വളരെയധികം വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ എവിടെയെങ്കിലും നമ്മളത് ഫീൽ ചെയ്യുന്നുണ്ടോ? വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അല്ലേ? നമുക്ക് ദൈവം അനുഗ്രഹമായിട്ട് തന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് അത്ര അധികം അനുഗ്രഹങ്ങളുള്ള നമ്മളെ നാട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന മഴ. മഴ എന്ന് പറയുന്നത് ക്ലൗഡ് സീഡിങ് ചെയ്തിട്ടാണ് അവിടെ മഴ ഉണ്ടാവുന്നത്. വളരെ കുറവ് നാച്ചുറൽ റെയിനേ ഉള്ളൂ. അതായത് മേഘങ്ങളുണ്ട്, പക്ഷെ കാർമേഘങ്ങളാവൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് വാട്ടർ ലേക്കുകളില്ല. ഒന്ന് നിങ്ങളെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു കുഞ്ഞു വീട് കാണാം. അത് ഇവിടുത്തെ ഫെഡറൽ മൊണാർക്കി ക്യാബിനറ്റ് മിനിസ്റ്ററുടെ പാലസ് ആണ് കേട്ടോ. സെയിം ഒറ്റ വീടാ, ഒറ്റ വീടാണ്. ചെറിയൊരു ചെറിയൊരു രണ്ട് വീടുകൾ ഒരാളുടെ വീടാണ്. ഫെഡറൽ മൊണാർക്കി ക്യാബിനറ്റ് മിനിസ്റ്ററുടെ വീടാണ്. അപ്പോ മേഘങ്ങളെ കാർമേഘങ്ങളാക്കുക. ഈ മേഘങ്ങളെ കാർമേഘങ്ങളാക്കുന്ന എങ്ങനെ? നമ്മൾ വന്ന ഫ്ലൈറ്റ് ഓർമ്മയുണ്ടോ? രണ്ടായിരത്തി പതിനാറ് വരെ എയർക്രാഫ്റ്റ്, ഈ രണ്ട് എയർക്രാഫ്റ്റിന്റെ രണ്ട് വിങ്സുകളുണ്ടല്ലോ, ഈ രണ്ട് വിങ്സുകളിലും അഞ്ഞൂറിലധികം ചെറിയ ചെറിയ റോക്കറ്റുകൾ പോലെ വെച്ച് അതിനെ നേരെ ഫ്ലൈ ചെയ്ത് മേഘങ്ങളിലോട്ട് പോയി അവിടെ രാസപ്രവർത്തനം ചെയ്തുകൊണ്ട് അവിടെ എക്സ്പ്ലോഷൻ ചെയ്ത് ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ അവിടെ എക്സ്പ്ലോഷൻ ചെയ്ത് അതിനെ കാർമേഘങ്ങളാക്കി. ചിലപ്പോൾ ഇവിടെ എക്സ്പ്ലോഷൻ ചെയ്താൽ മഴ പെയ്യുന്നത് നൂറ് കിലോമീറ്റർ അപ്പുറത്തായിരിക്കും. അതും അറുപത് ശതമാനം മാത്രമേ ചാൻസ് ഉള്ളൂ. ഓഗസ്റ്റ് മാസത്തിൽ മാത്രം നാൽപ്പത്തിരണ്ട് ക്ലൗഡ് സീഡിങ് ചെയ്തു. ഒരു ക്ലൗഡ് സീഡിങ്ങിന് വേണ്ട പ്രൈസ് എന്ന് പറയുന്നത് മുന്നുണ്ടായിരുന്നത് ഒരു ലക്ഷം ദിറംസാ. ഇരുപത്തിനാല് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഒരു മഴ പെയ്യിപ്പിക്കാൻ വേണ്ടി എടുക്കുന്നത്. എന്നിട്ട് അതും അറുപത് ശതമാനം ചാൻസേ ഉള്ളൂ. ഇപ്പൊ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രോണുകളാക്കി, എക്സ്പെൻസുകൾ കുറഞ്ഞു. കാരണം ടെക്നോളജി അത്രയധികം ഡെവലപ്പ് ചെയ്തു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ കാലഘട്ടത്തിൽ ഇരുപത്തിനാല് ലക്ഷം രൂപക്കടുത്ത് കൊടുത്തിട്ടൊരു മഴ പെയ്യിപ്പിക്കണമെങ്കിൽ ഒരു രാജ്യം എത്രത്തോളം ആ രാജ്യത്തെയും രാജ്യത്തിലെ ജനങ്ങളെയും സ്നേഹിക്കുന്നുണ്ട് ആ രാജാവ് എന്നുള്ളതിന് വേറെ എവിടേക്കെങ്കിലും ഒരു തെളിവ് അന്വേഷിച്ചു പോണോ?
ഓരോ സ്ഥലത്ത് പാർക്കുകൾ, ഉദ്യാനങ്ങൾ, ടൂറിസ്റ്റ് ആളുകൾക്ക് വന്നു പോവാനുള്ള സൗകര്യങ്ങൾ, ഇവിടുത്തെ ആളുകൾക്ക് താമസിക്കാനുള്ള ഷെൽട്ടേഴ്സുകൾ, അവർക്ക് ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങൾ, ഒന്നുമല്ലാതിരുന്ന ഒരു രാജ്യത്തെ എന്തൊക്കെയോ ആക്കി മാറ്റിയ ഒരു രാജാവിന്റെ വിഷന്റെ ഭാഗങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഒത്തുചേർന്നതാണ് ദുബായ് എന്ന മഹാസിറ്റി. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവണം, എന്തെങ്കിലുമൊക്കെ നമുക്ക് നമുക്ക് പൈസക്കാരനോ ബിസിനസ്സുകാരനോ ആവാന്നുള്ളത് മാത്രമല്ല അല്ലേ, നമ്മളെ ജീവിതത്തിൽ സക്സസ് ചെയ്യാനുള്ള എന്ത് കഴിവ് നമുക്കുണ്ടെങ്കിൽ അതിനെ നിറവേറ്റാൻ പറ്റും എന്ന് തെളിയിച്ചു തരുന്ന ഒരു കഥ കൂടിയാണ് ദുബായ് എന്ന സിറ്റിയുടെ കഥ. യെസ്.